സമ്പദ് വ്യവസ്ഥ വർദ്ധിപ്പിക്കുന്നതിനും പൊതുസേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു എഐ ഓപ്പർച്യൂണിറ്റീസ് ആക്ഷൻ പ്ലാൻ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് യുകെ സർക്കാർ. മുൻനിര ടെക് സ്ഥാപനങ്ങളുടെ പിന്തുണയോടെയായിരിക്കും ഇത് നടപ്പിലാക്കുക. ഈ പദ്ധതി 13,250 പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എഐ ഉപയോഗിക്കാനും ഇതുവഴി സാധിക്കും. യുകെയിലുടനീളമുള്ള എല്ലാ കമ്മ്യൂണിറ്റികളിലേക്കും ആനുകൂല്യങ്ങൾ എത്തുന്നുവെന്ന് ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി തുടങ്ങുന്നത് എന്ന് Science and Technology Secretary Peter Kyle ഊന്നിപ്പറഞ്ഞു. കഴിഞ്ഞ വേനൽക്കാലത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനായി യുകെ ആക്ഷൻ പ്ലാൻ സൃഷ്ടിക്കാൻ എഐ ഉപദേഷ്ടാവ് മാറ്റ് ക്ലിഫോർഡിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഇതിന്റെ ഫലമായി ലഭിച്ച 50 ശുപാർശകളാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. ഗൂഗിൾ, ആമസോൺ, ആപ്പിൾ എന്നിവയ്ക്ക് തുല്യമായ ടെക് ഭീമന്മാരെ നിർമ്മിക്കാനുള്ള യുകെയുടെ കഴിവിൽ Science and Technology Secretary Peter Kyle ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ആരോഗ്യമേഖലയിൽ ക്യാൻസർ രോഗനിർണയം വേഗത്തിലാക്കാൻ എഐ ഇതിനോടകം തന്നെ ഉപയോഗിച്ചു വരുന്നുണ്ട്. News desk, Magnavision.